പൂജാപഠന ക്ലാസ്സിൻ്റെ ഇന്നത്തെ അധ്യായത്തിൽ ശംഖപൂർണമാണ് പഠിപ്പിക്കുന്നത്. പൂജാപാത്രങ്ങൾ എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ നേരെ ഇടതുവശത്തായിട്ട് മണി, മുമ്പിലെ രണ്ട് കിണ്ടികൾ. അതിന് ഇടതുവശത്തെ കിണ്ടിക്ക് ഇടത് കിണ്ടി എന്നാണ് പറയുക. നമ്മുടെ ഇടതുവശത്തിരിക്കുന്ന കിണ്ടി. അപ്പോൾ കൈ കഴുകുക, പൂജയുടെ ഇടയ്ക്കിടയ്ക്ക് ചില സന്ദർഭങ്ങളിലെല്ലാം കൈ കഴുകേണ്ട കാര്യങ്ങളുണ്ട്. ആ സമയത്ത് കൈ കഴുകുന്നത് ഈ ഇടത് കിണ്ടിയിലെ ജലത്തിലാണ്. കിണ്ടി വാലിലൂടെ ഒരല്പം ജലം കയ്യിലേക്ക് സ്പർശിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. വിസ്തരിച്ച് കഴുകലൊന്നും പതിവില്ല. ശംഖ് കഴുകേണ്ട സാഹചര്യങ്ങളിൽ ശംഖ് കഴുകുന്നതും ഈ ഇടത് കിണ്ടിയിലെ ജലം കൊണ്ടാണ്. വലത് കിണ്ടി, വലതുവശത്തിരിക്കുന്ന കിണ്ടിയാണ് വലത് കിണ്ടി അല്ലെങ്കിൽ തീർത്ഥ കിണ്ടി എന്ന് പറയും. പൂജയ്ക്ക് ആവശ്യമായ തീർത്ഥം തയ്യാറാക്കുന്നത് ഈ കിണ്ടിയിലാണ്. ആ തീർത്ഥം അവസാനം വരെ സൂക്ഷിച്ച് വെച്ച് വെള്ളം തീരുന്ന മുറയ്ക്ക് വീണ്ടും ജലം അതിൽ ചേർത്ത് ഉപയോഗിക്കാം. ശംഖ്, ശംഖുകാല്. ശംഖ് വെക്കാൻ വേണ്ടിയുള്ള സ്റ്റാൻഡിനാണ് ശംഖുകാൽ എന്ന് പറയുന്നത്. ശംഖ്, ചന്ദന ഓടം അല്ലെങ്കിൽ ചന്ദനപാത്രം. തുളസി കൊലയായിട്ട് കെട്ടിവെക്കണം. ഈ ജലം തളിക്കുന്നതും ചന്ദനം തളിക്കുന്നതും തുളസി കൊണ്ടാണ്. അത് ഈ ചന്ദനോടത്തിലാണ് വെക്കേണ്ടത്. ധൂപപ്പെട്ടി എന്നാണ് ഇതിന് പറയുക. കനൽ, തീ കനലിനകത്തിട്ട് അഷ്ടഗന്ധം അല്ലെങ്കിൽ ദശാംഗം എന്ന് പറയുന്ന പൊടി കൊണ്ട് പുകയ്ക്കുകയാണ് ചെയ്യുക. ഇതിൽ നെയ്യൊഴിച്ച് തിരിയിട്ട് കത്തിച്ച് വെക്കണം. ഇതിന് കൊടിവിളക്കെന്നാണ് പറയുക. നേരെ വലതുവശത്തായിട്ട് തളിക, പൂപ്പാലിക അല്ലെങ്കിൽ പൂത്തട്ടം എന്നൊക്കെ പറയാം. അതിൽ പൂ ഒരുക്കി വെക്കുക. പിന്നെ അക്ഷതം തയ്യാറാക്കി വെക്കണം. അക്ഷതം എന്ന് പറഞ്ഞാൽ നെല്ലും അരിയും കൂട്ടിയിളക്കി ശുദ്ധജലം കൊണ്ട് കഴുകി വൃത്തിയാക്കി വെക്കുന്നതിനാണ് അക്ഷതം എന്ന് പറയുക. അപ്പം അത് ഈ പൂവിൻ്റെ തളിക തന്നെ വെക്കാം, അല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു പാത്രത്തിൽ വേണമെങ്കിലും വെക്കാം. കൊടിവിളക്കിനിടയ്ക്ക് നെയ്യ് ഒഴിക്കണമെങ്കിൽ അതിനുവേണ്ടിയും ഉപസരിക്കുന്നതിന് വേണ്ടിയും ശുദ്ധമായ പശുവിൻ നെയ്യ് കുറച്ച് വലതുവശത്തെടുത്ത് വെക്കുക. എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെക്കാം. വെള്ളം തീരുന്ന മുറയ്ക്ക് വെള്ളം എടുക്കുന്നതിന് വേണ്ടി ഒരു പാത്രത്തിൽ ശുദ്ധജലവും വെക്കാം. ഇത്രയും കാര്യങ്ങളാണ് സാധാരണഗതിയിൽ ശംഖപൂർണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൽ പൂജാകർമ്മങ്ങൾ ചെയ്യുമ്പോഴും വീടുകളിൽ പൂജാകർമ്മം ചെയ്യുമ്പോഴും എല്ലാം ആദ്യം ദേഹശുദ്ധി എന്ന് പറഞ്ഞ ക്രിയയാണ് ചെയ്യുക. ദേഹശുദ്ധി മുമ്പത്തെ ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ കർമ്മമാണ് ശംഖപൂരണം, തീർത്ഥം ഉണ്ടാക്കുന്ന ചടങ്ങ്. നമുക്ക് ക്രിയയിലേക്ക് കടക്കാം. ആദ്യമായി വലത് കിണ്ടിയും ശംഖും ശംഖുകാലും മുന്നോട്ട് നീക്കി വെക്കുക. ഇടതുവശത്ത് ചാണകം വെച്ചിട്ടുണ്ടാവണം. അപ്പോൾ ചാണകവും ഇടത് കിണ്ടിയിലെ ജലവും കൂടെ കൂട്ടി നേരെ മുമ്പിലുള്ള സ്ഥലത്ത് തളിക്കുക. അതായത് ഇടത് കിണ്ടിയുടെയും ചന്ദനോളത്തിൻ്റെയും ഇടയ്ക്കുള്ള സ്ഥലത്ത് തളിക്കുക. ഈ രണ്ട് വിരൽ കൊണ്ട് ദീർഘചതുരത്തിൽ മെഴുകുക. ഈ ചതുരത്തെ രണ്ടായിട്ട് പകുക്കുക. ഇടതുവശത്തെ പകുതി ഭാഗത്ത് വൃത്താകൃതിയിലും വലതുവശത്തെ പകുതി ഭാഗത്ത് ത്രികോണാകൃതിയിലും മെഴുകുക.
ഇടത് കിണ്ടിയിലെ ജലം കൊണ്ട് കൈ ഒന്ന് കഴുകുക. കൈ കഴുകുക എന്ന് പറഞ്ഞാൽ അല്പം ജലാംശം കയ്യിൽ ആകുക എന്ന് മാത്രമേ നിർബന്ധമായി പറയുന്നുള്ളൂ. വിസ്തരിച്ച് കഴുകണമെന്നുണ്ടെങ്കിൽ കഴുകാം. പൂവ്, അക്ഷതം. അക്ഷതം എന്ന് പറഞ്ഞാൽ മുമ്പ് പറഞ്ഞു നെല്ലും അരിയും ചേർത്തിളക്കിയത്. ചന്ദനത്തിൽ ചേർത്ത് ഈ വൃത്തത്തിലും ത്രികോണത്തിലും ഇടുക. അപ്പം ഗന്ധപുഷ്പാക്ഷതങ്ങളെന്നാണ് പറയുക. ഗന്ധം എന്ന് പറഞ്ഞാൽ ചന്ദനം, പുഷ്പം പൂവ്, അക്ഷതം നെല്ലും അരിയും ചേർത്ത് ഈ മൂന്നും കൂടെ എടുത്തിട്ടാണ് വൃത്തത്തിലും ത്രികോണത്തിലും ഇടുക. കിണ്ടി ഇറക്കി ഈ വൃത്തത്തിലും മെഴുകിയ സ്ഥലത്ത് വെക്കുക. വീണ്ടും ഇതേപോലെ ഗന്ധപുഷ്പാക്ഷതങ്ങൾ, പൂവ്, അക്ഷതം, ചന്ദനം മൂന്നും കൂടെ ചേർത്ത് കിണ്ടിയിലിടുക. വലത് കൈയുടെ മോതിരവിരൽ ജലത്തിൽ തൊടുന്നത് പോലെ വലത് കിണ്ടിയിൽ വെക്കുക. ഇടത് കൈ കൊണ്ടും അടച്ചു പിടിക്കുക. മന്ത്രമുണ്ട്, ആ മന്ത്രം ജപിക്കുക. ഓം ഇമാ ആപ ശിവാസന്തു ശുഭാ ശുദ്ധാശ്ച നിർമ്മലാ പാവന ശീതളാശ്ചൈവ ഭൂതാ സൂര്യസ്യ രശ്മിഭി. കൈയെടുക്കുക, ആപ്യായിച്ച് പ്രോക്ഷിക്കുക. ആപ്യായിക്കുക എന്ന് പറഞ്ഞാൽ കിണ്ടിയുടെ മുകളിലൂടെ കൈ ഇങ്ങനെ 3 പ്രാവശ്യം കാണിക്കുന്നതിനാണ് ആപ്യായിക്കുക എന്ന് പറയുക. പ്രോക്ഷിക്കുക, കയ്യിലേക്ക് ജലമൊഴിക്കുക, തിരിച്ചൊഴിക്കുക 3 പ്രാവശ്യം. ഇതിന് ആപ്യായിച്ച് പ്രോക്ഷിക്കുക എന്നാണ് ഇപ്പോൾ ഈ രണ്ട് കാര്യത്തിലൂടെ പറയുക. ശംഖ് ശംഖാലും എടുത്ത് ഇടത് കിണ്ടിയിലെ ജലം കൊണ്ട് ഇടതുവശത്തേക്ക് കഴുകുക. അതാത് ദേവൻ്റെ അസ്ത്രമന്ത്രം ചൊല്ലിയാണ് കഴുകേണ്ടത്. അപ്പം നമ്മൾ ഗണപതിയുടെ പൂജയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഓം ശ്ലീം പശുഹും ഭട്ട് എന്ന് ചൊല്ലി കഴുകുക. ശംഖെടുത്ത് പിടിക്കുക. മണ്ഡലത്രയ മന്ത്രത്തിലെ ഓരോ മന്ത്രങ്ങളെ കൊണ്ടാണ് ശംഖും ശംഖാലും ഒക്കെ വെക്കുന്നത്. അപ്പം മം വന്യമണ്ഡലായ നമ എന്ന് ചൊല്ലിയിട്ട് ഈ ത്രികോണത്തിൽ മെഴുകിയ സ്ഥലത്ത് ശംഖാല് വെക്കുക. ശംഖ് വലത് കൈയിലാക്കുക. ഓം അം സൂര്യമണ്ഡലായ നമ, ശംഖ് ശംഖാലിൻ്റെ മുകളിൽ വെക്കുക. ഹൃദയമന്ത്രം ജപിച്ച് ശംഖിലേക്ക് ഒരു പൂവിടുക. ഹൃദയമന്ത്രം അംഗന്യാസത്തിലാണ് ഹൃദയമന്ത്രം വരുന്നത്. അതും ഓരോ ദേവന്മാർക്കും വ്യത്യസ്തമായ മന്ത്രങ്ങളായിരിക്കും. ഇപ്പോൾ ഗണപതിയുടെ ഷഡംഗന്യാസത്തിലെ ഹൃദയമന്ത്രമാണ് ഉപയോഗിക്കേണ്ടത്. അത് ഓരോ ദേവന്മാർക്കും മാറി മാറി വരും. അപ്പം ഓം ഗാം ഹൃദയായ നമ ഒരു പൂവ് ശംഖിലേക്ക് ഇടുക. ശിരോമന്ത്രം ചൊല്ലി ജലമൊഴിക്കുക. അംഗന്യാസത്തിലെ ശിരസിൽ ന്യസിക്കുന്ന മന്ത്രമാണ് ശിരോമന്ത്രം. വലത് കിണ്ടിയിൽ നിന്ന് ശംഖിലേക്ക് ജലമൊഴിക്കുക. ഓം ഗീം ശിരസേ സ്വാഹ.
ചന്ദനജലം മൂലമന്ത്രം കൊണ്ട് ഓം ഗം നമ. പൂവ് മൂലമന്ത്രം കൊണ്ട് ഓം ഗം നമ. തുളസി കെട്ടി വെക്കണം എന്നാദ്യം പറഞ്ഞിരുന്നു. ഈ തുളസി കൊണ്ട് വലത് കിണ്ടിയിൽ നിന്നും ശംഖിലേക്ക് മണ്ഡലത്രയ മന്ത്രങ്ങളെ കൊണ്ട് 3 പ്രാവശ്യം ജലം, പിന്നെ 3 പ്രാവശ്യം ചന്ദനം, പിന്നെ 3 പ്രാവശ്യം പുഷ്പം. ചന്ദനം കഴിഞ്ഞാലും പൂ കഴിഞ്ഞാലും ഓം നമ എന്ന് ചൊല്ലി ഓരോ തവണ ജലം കൂടി കൊടുക്കണം. അപ്പോൾ തുളസി കൊലയായിട്ട് കെട്ടിവെച്ചിരിക്കുന്നത് എടുത്ത് ഓം മം വന്യമണ്ഡലായ നമ, ഓം അം സൂര്യമണ്ഡലായ നമ, ഓം ഉം സോമമണ്ഡലായ നമ. അടുത്തത് ഗന്ധം, അതായത് ചന്ദനം. ഓം മം വന്യമണ്ഡലായ നമ, ഓം അം സൂര്യമണ്ഡലായ നമ, ഓം ഉം സോമമണ്ഡലായ നമ. ചന്ദനം കഴിഞ്ഞാൽ ഒരു തവണ ജലം തളിക്കുക തുളസി കൊണ്ട് ഓം നമ. ആവശ്യം കഴിഞ്ഞാൽ തുളസി വെക്കേണ്ടത് ചന്ദനോടത്തിലാണ്. പൂ ആരാധിക്കുക. ഓം മം വന്യമണ്ഡലായ നമ, ഓം അം സൂര്യമണ്ഡലായ നമ, ഓം ഉം സോമമണ്ഡലായ നമ. തുളസി എടുത്ത് ഒരു തവണ ജലം തളിക്കുക ഓം നമ. അടുത്തതായി ഗാളിനി മുദ്ര. കൈ ഇങ്ങനെ പിടിക്കുക, രണ്ട് കൈകളും മലർത്തി പിടിച്ച് ചെറുവിരലൊഴിച്ച് ബാക്കി എല്ലാ വിരലുകളും മടക്കി പിടിക്കുക. ശംഖിൻ്റെ മുകളിലൂടെ അരിക്കുന്നത് പോലെ ഒന്ന് കാണിക്കുക എന്നാണ് പറയുക. ശിഖാമന്ത്രം. ഷഡംഗന്യാസത്തിലെ ശിഖയിൽ, അതായത് തലയുടെ പുറകിൽ രസിച്ച മന്ത്രമാണ് ശിഖാമന്ത്രം. ആ ശിഖാമന്ത്രം കൊണ്ട് വേണം അരിക്കുന്നതിന്. ഓം ഗൂം ശിഖായൈ വഷട്ട്. ശംഖിൻ്റെ മുകളിലൂടെ ഇങ്ങനെ ഒന്ന് കാണിക്കുക, അത്രയേ ഉള്ളൂ. ഗരുഡമുദ്ര. ഗരുഡമുദ്ര എന്ന് പറഞ്ഞാൽ ഈ ചെറുവിരൽ രണ്ടും ചുറ്റി പിടിക്കുക, ചൂണ്ടുവിരൽ നിവർക്കുക, ചൂണ്ടുവിരൽ രണ്ടും ചുറ്റി പിടിക്കുക. അപ്പം അകത്തുള്ള ബാക്കി 4 വിരലുകൾ ചലിപ്പിച്ചുകൊണ്ട് കൈ ഇങ്ങനെ കാണിക്കുക ശംഖിൻ്റെ മുകളിൽ. ഗരുഡമുദ്ര എന്നാണ് ഇതിൻ്റെ പേര്. ഓം ക്ഷറൗം നിർവിഷീഭവ എന്നാണ് മന്ത്രം. സുരഭി മുദ്ര നമ്മൾ ദേഹശുദ്ധിയിൽ പഠിച്ച മുദ്രയാണ്. ഇടത് കൈയുടെ ചെറുവിരൽ പുറത്ത് വരുന്ന രീതി കൈകോർക്കുക. വലത് കൈയുടെ ചൂണ്ടുവിരലും ഇടത് കൈയുടെ നടുവിരലും തമ്മിൽ തൊടുക. ഇടത് കൈയുടെ ചൂണ്ടുവിരലും വലത് കൈയുടെ നടുവിരലും തമ്മിൽ തൊടുക. ഇടത് കൈയുടെ ചെറുവിരലും വലത് കൈയുടെ മോതിരവിരലും വലത് കൈയുടെ ചെറുവിരലും ഇടത് കൈയുടെ മോതിരവിരലും തള്ളവിരൽ ചേർക്കുക. ശംഖിലേക്ക് കാണിച്ച് ഓം ഠം അമൃതി ഭവ. അടച്ചു നോക്കുക എന്ന് പറഞ്ഞാൽ രണ്ട് കണ്ണിൻ്റെ വശങ്ങളിൽ കൈകൾ വെച്ചുകൊണ്ട് ശംഖിലെ ജലത്തിലേക്ക് മാത്രം നോക്കുക. ഷഡംഗന്യാസത്തിലെ നേത്രമന്ത്രം കൊണ്ടാണ് ചെയ്യേണ്ടത്. ഓം ഗൗം നേത്രത്രയായ വൗഷട്ട്. അടച്ചു പിടിക്കുക. ഇടത് കൈ അടിയിലും വലത് കൈ മുകളിലും ശംഖിൻ്റെ മുകളിൽ പിടിക്കുക. ശംഖിൽ തൊടണ്ട, തൊടാതെ പിടിച്ചാൽ മതി. കവചമന്ത്രം, ഷഡംഗന്യാസത്തിലെ കവചമന്ത്രം. ഓം ഗൈം കവചായ ഹും.
ഇടത്തെ കൈ മാറ്റാൻ പാടില്ല, ശംഖിൻ്റെ മുകളിൽ തന്നെ ഇരിക്കണം. വലത് കൈ കൊണ്ട് അസ്ത്രമുദ്ര. അസ്ത്രമുദ്ര എന്ന് പറഞ്ഞാൽ നടുവെല്ലും മടക്കി തള്ളവെല്ലും ചൂണ്ടുവെല്ലും തൊട്ട് പിടിക്കുന്നതിനാണ് അസ്ത്രമുദ്ര എന്ന് പറയുക. ഈ ഇടത് കൈയുടെ ചുറ്റിനുമായി അഷ്ടദിക്കുകൾ, മുകളിലേക്കും താഴേക്കും എന്നുള്ള സങ്കല്പത്തിൽ അങ്ങനെ ദശദിക്കുകളിലേക്കായിട്ട് അംഗാസ്ത്ര മന്ത്രം കൊണ്ട് ന്യസിക്കുക. അംഗാസ്ത്ര മന്ത്രം എന്ന് പറഞ്ഞാൽ അംഗന്യാസത്തിലെ അംഗാസ്ത്ര മന്ത്രം, ഏറ്റവും അവസാനമുള്ള മന്ത്രം. ഓം ഗ അസ്ത്രായ ഭട്ട്, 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 ഓം ഗ അസ്ത്രായ ഭട്ട്. മുകളിൽ താഴെ ഓം ഗ അസ്ത്രായ ഭട്ട്, താഴേക്കെന്ന് സങ്കല്പിച്ച് ഓം ഗ അസ്ത്രായ ഭട്ട്. വൃത്തത്തിൽ 3 പ്രാവശ്യം ഓം ഗ അസ്ത്രായ ഭട്ട്, ഓം ഗ അസ്ത്രായ ഭട്ട്, ഓം ഗ അസ്ത്രായ ഭട്ട്. ഇത് നമ്മൾ ചെയ്യുമ്പോഴേ ഈ കൈയുടെ ഭാഗത്തെ ഒരു ചതുരമായിട്ട് കണക്കാക്കുക. അതിൻ്റെ ദിക്ക് കോണ്, ദിക്ക് കോണ്, ദിക്ക് കോണ്, ദിക്ക് കോണ്, അങ്ങനെയാണ് 4 ദിക്കും 4 മൂലകളും അഷ്ടദിക്കുകൾ എന്ന് പറയുന്നത്. പിന്നെ മുകളിലേക്കും താഴേക്കും, പിന്നെ വൃത്താകൃതിയിൽ 3 പ്രാവശ്യം. കൈ കഴുകുക. പൂവ്, അക്ഷതം, ചന്ദനം, ജലം, അതായത് ഗന്ധപുഷ്പാക്ഷതങ്ങളും ജലവും കൂടെ ചേർത്ത് കൈ ഉയർത്തി പിടിക്കുക. ഓം ഗംഗേച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. കയ്യിലുള്ള ഗന്ധപുഷ്പാക്ഷതങ്ങളെല്ലാം ശംഖിലേക്കിടുക. കൈ കഴുകി തുളസി കൊണ്ട് വലത് കിണ്ടിയിൽ നിന്നും ശംഖിലേക്ക് 3 പ്രാവശ്യം ജലം തളിക്കുക. ഓം പം പത്മായ നമ 3 പ്രാവശ്യം. ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ. ഇതുപോലെ ഗന്ധം, ഗന്ധം എന്ന് പറഞ്ഞാൽ ചന്ദനം, തുളസി കൊണ്ട് തളിക്കുക. ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ. ഒരു തവണ തുളസി കൊണ്ട് ജലം തളിക്കുക. ഓം നമ. 3 പ്രാവശ്യം പുഷ്പം. ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ. തുളസി കൊണ്ട് ജലം തളിക്കുക. ഓം നമ. ധൂപമുദ്ര, കൈ ഇങ്ങനെ പിടിക്കുക. തള്ളവിരൽ ചൂണ്ടുവിരലിൻ്റെ ചുവട്ടിൽ പിടിക്കുക. ശംഖിലേക്ക് കാണിച്ച് 3 പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ. ഓം യം വായുവാത്മനാ ധൂപം കൽപ്പയാമി. അവസാനത്തെ മന്ത്രം ചൊല്ലുമ്പോൾ മാത്രം വിരൽ ഇങ്ങനെ നീക്കണം. കൈ കഴുകി തുളസി എടുത്ത് ജലം ഓം നമ. ദീപമുദ്ര, തള്ളവിരൽ നടുവിരലിൻ്റെ ചുവട്ടിൽ ശംഖിലേക്ക് കാണിച്ച് ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ. ഓം രം അഗ്നിയാത്മന ദീപം കൽപ്പയാമി. കൈ കഴുകി തുളസി കൊണ്ട് ജലം ഓം നമ. വീണ്ടും 3 പ്രാവശ്യം തുളസി കൊണ്ട് ജലം ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ, ഓം പം പത്മായ നമ.
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ശംഖപൂരണം എന്ന് പറയുന്ന തീർത്ഥം ഉണ്ടാക്കുന്ന ചടങ്ങാണ്. അതിൻ്റെ പകുതി ഭാഗമാണ് ഇപ്പോൾ ആയത്. അപ്പോൾ ഈ ഭാഗം വീണ്ടും വീണ്ടും കണ്ട് മന്ത്രങ്ങൾ വീണ്ടും വീണ്ടും ഏറ്റുചൊല്ലി കുറേ തവണ ചെയ്ത് നോക്കുക. അപ്പോൾ അത് തെറ്റുകൂടാതെ നമുക്ക് സ്വയം ചെയ്യുവാൻ ആകും. തുടർന്നുള്ള ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ക്ലാസ്സിൽ പഠിപ്പിക്കുന്നതാണ്.